അമിത് ഷാ അങ്ങനെ വെറുതെ തമാശ പറയുന്ന ഒരാളല്ല. അമിത് ഷാ കേരളം പിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ പണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ആളുകൾ ഒന്ന് ചിരിച്ചു തള്ളിയേനെ. എന്താണ് അമിത് ഷായുടെ വാക്കുകൾക്ക് പിന്നിലുള്ള ധൈര്യം? കേരളത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് 20% വോട്ടുകളുണ്ട്, ഒരു MP ഉണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് 11 നിയമസഭാ സീറ്റുകളിൽ ഒന്നാമത് വരികയും 9ഇടത്ത് രണ്ടാമത് വരികയും ചെയ്തു. ഈ 11 സീറ്റും എൽഡിഎഫിന് സിറ്റിംഗ് സീറ്റുകളിലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ ലീഡ് ചെയ്തത്. രണ്ടാം സ്ഥാനത്ത് വന്ന 5 സീറ്റുകൾ യുഡിഎഫിൻ്റെയും 4 എണ്ണം എൽഡിഎഫിൻ്റെയുമാണ്. അപ്പോൾ LDF എന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഹൈന്ദവ വോട്ട് ബാങ്കിനെ കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയെ വെല്ലുവിളിക്കാനുള്ളൊരു കരുത്ത് ഭാരതീയ ജനതാ പാർട്ടിയും ബിഡിജെഎസുമൊക്കെയുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിന് കേരളത്തിൽ വന്നിട്ടുണ്ട്. ഇതൊരു ആത്മവിശ്വാസമാണ്. ഇതിനൊക്കെ അപ്പുറം ഇന്നലെ വരെ കേരളം എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ സഹ്യപർവ്വതം മലനിരകൾ കൊണ്ട് വേർതിരിച്ചു നിർത്തുന്ന ഒരു ഭൂപ്രദേശം പോലെ ഇവിടുത്തെ കാലാവസ്ഥ വ്യത്യാസമുണ്ടായിരിക്കാം, രാഷ്ട്രീയം വ്യത്യാസമുണ്ടായിരിക്കാം. ഇന്ത്യയിലെമ്പാടുമുള്ള ആ രാഷ്ട്രീയത്തിൻ്റെ ചർച്ചകളും അലയൊലികളും കേരളത്തിലേക്ക് വന്നു. ഇപ്പോൾ ഇതിനുവേണ്ടി ഗ്രൗണ്ട് ക്ലിയർ ചെയ്യുക എന്നൊരു കലാപരിപാടിയുണ്ട്.
അവിടെ പഞ്ചായത്ത് ഇലക്ഷനിൽ മൂന്നാമത് പോകും, നിയമസഭയിൽ ഉച്ചകുത്തി താഴെ.
ഉച്ചകുത്തി
നീ നോക്കിക്കോ, 60 അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ബിജെപി എന്ത് ചെയ്യാൻ പോകുന്നെന്ന്. അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ 40,000 50,000 വോട്ട് പിടിക്കും. കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചകുത്തി വീഴും.
തീർച്ചയായിട്ടും അത് സംഭവിക്കും.
കേക്ക് കേക്ക് മാർക്സിസ്റ്റ് പാർട്ടി ഭരണം തുടരുകയും ചെയ്യും.
ചെയ്യും.
ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകും. അതോട് ഈ പാർട്ടിയുടെ അതോ ഗതിയെ.
SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് മലപ്പുറത്ത് പറഞ്ഞു, മലപ്പുറത്ത് എയ്ഡഡ് മേഖലയിൽ ഒറ്റ സ്കൂളുകൾ പോലും SNDP യോഗത്തിനില്ല. ഇത് ഇദ്ദേഹം പറഞ്ഞപ്പോൾ ജാതി പറഞ്ഞു എന്ന് പറഞ്ഞ് ചില മുസ്ലിം ലീഗ് പ്രവർത്തകർ അദ്ദേഹത്തിൻ്റെ കോലം കത്തിച്ചു. പെട്ടെന്ന് അപകടം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും ലീഗ് ഇടപെട്ട് പിന്നീട് വലിയ സംഭവങ്ങളിലേക്കൊന്നും പോയില്ല. വെള്ളാപ്പള്ളി നടേശൻ ചോദിച്ച ചോദ്യം ന്യായമായൊരു ചോദ്യമാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരുപാട് മന്ത്രിസഭകളിൽ ലീഗിൻ്റെ മന്ത്രിമാരുണ്ടായിരുന്നു. കേരളത്തിലെ പ്രബലമായൊരു ജനവിഭാഗത്തിന് എന്തുകൊണ്ട് മലപ്പുറം പോലൊരു ജില്ലയിൽ ഒറ്റ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമില്ല? അപ്പോൾ അധികാരം ഉള്ള സമയത്ത് വികസനവും സാമൂഹ്യനീതിയുടെ ഭാഗമായി ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ഒരു വിഭാഗത്തിലേക്ക് പോകുന്നില്ലേ എന്നൊരു പ്രസക്തമായ ചോദ്യമാണ് ചോദിച്ചത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വതസ്ഥമായ ശൈലിയിൽ വോട്ട് ബാങ്കിനെ വർദ്ധിക്കുകയും ഇവിടെ മുസ്ലിം ലീഗിൻ്റെ വളർച്ചയെക്കുറിച്ച് പറയുകയും പ്രൊഡക്ടിവിറ്റിയെക്കുറിച്ചൊക്കെ അദ്ദേഹം ചർച്ച ചെയ്തു. പക്ഷേ ലീഗ് വലിയ കാര്യമായിട്ട് അനങ്ങിയില്ല. പക്ഷേ ഒന്നുണ്ട്, വെള്ളാപ്പള്ളി നടേശൻ ആകാശത്തേക്ക് വെച്ച വെടി എങ്ങും പോയിട്ടില്ല. നാളെ അത് ചർച്ച ചെയ്യപ്പെടും. ഇന്ന് അധികാരത്തിലില്ലാത്ത ലീഗ് നാളെ UDF സർക്കാരിൽ 5 മന്ത്രിമാരുമായി വന്നാൽ എന്ത് സംഭവിക്കുമെന്ന ഒരു ചർച്ച കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹം തുറന്നുവിട്ടിരിക്കുകയാണ്. ആ ചർച്ച ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ഒരു രാഷ്ട്രീയ മാറ്റത്തിന് ഇവിടെ സാമൂഹ്യ മാറ്റം ഉണ്ടാവണം. അതിനുള്ള സാമുദായിക സാമൂഹ്യ അന്തരീക്ഷം കേരളത്തിലുണ്ടാകണം. ഈ മുൻകാലഘട്ടങ്ങളിൽ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കാൻ ഒരാളും തയ്യാറായ കാലം കേരളത്തിലുണ്ടാവില്ല. ഒരുപക്ഷെ ഭാരത് മാതാവിന്റെ ചിത്രം വെച്ച് ഏതെങ്കിലും ഒരു RSSകാരൻ എവിടെയെങ്കിലും പുഷ്പാർച്ചന നടത്തിയാൽ അശ്രദ്ധിക്കപ്പെടുന്ന അവസ്ഥയും ഉണ്ടാകില്ല. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന ഒന്നാന്തരം RSSകാരൻ, അടിയന്തരാവസ്ഥയുടെ പോരാട്ടങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള, സ്വന്തം പിതാവായ വിശ്വനാഥിനൊപ്പം സ്വന്തം സംസ്ഥാനമായ ഗോവയിലെ ജയിലിൽ കിടന്നിട്ടുള്ള അടിയന്തരാവസ്ഥയുടെ പോരാളിയായ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, അത് സ്വാഭാവികമായിട്ടും അടിയന്തരാവസ്ഥയുടെ ഒരു വാർഷികത്തിൽ സെനറ്റ് ഹാളിൽ വെച്ച് അവിടെ പുഷ്പാർച്ചന നടത്തുമ്പോൾ ഭാരതാംബയുടെ പടം വെച്ചു എന്നൊരു കാരണത്താൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ആകെപ്പാടെ വലിയൊരു പ്രശ്നത്തേക്ക് ഗവർണർ, ചാൻസലറായ ഗവർണറാണോ വൈസ് ചാൻസലറാണോ ഇതൊന്നുമല്ല രജിസ്ട്രാറാണോ വലുതെന്ന രീതിയിലുള്ള ഞാനുമേ കളി നടക്കുമ്പോൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ആരോഗ്യരംഗം മറ്റൊരു പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഡോക്ടർ ഹാരിസിൻ്റെ പ്രസ്താവന, കോട്ടയം മെഡിക്കൽ കോളേജിലെ സംഭവം, പിണറായി വിജയൻ്റെ രണ്ടാം സർക്കാരിൽ നിന്ന് മൂന്നാം സർക്കാരിലേക്ക് തങ്ങൾ പോകുമെന്ന് ഇടതുപക്ഷം പറയുമ്പോഴും ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അവരുടെ പ്രതീക്ഷകൾ തകർക്കുന്ന സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തേവലക്കര സ്കൂളിലെ ഒരു കുട്ടി ഷോക്കേറ്റ് മരിക്കാനുണ്ടായ സാഹചര്യം. ആ സ്കൂളിൻ്റെ മാനേജിംഗ് കമ്മിറ്റിയിൽ ബഹുഭൂരിപക്ഷം പേര് CPMകാരാണെന്ന് പറയപ്പെടുന്നത്. അവിടെ അങ്ങനെ ഒരു വൈദ്യുതി ലൈൻ എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ച് വലിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സുരക്ഷയുടെ ഭാഗമായി മാറ്റേണ്ട ഉത്തരവാദിത്തപ്പെട്ട വൈദ്യുതി വകുപ്പ് അത് ചെയ്തിട്ടുണ്ടോ? വിദ്യാഭ്യാസ വകുപ്പ് അവിടെ ഇടപെട്ടിട്ടുണ്ടോ? സമ്പൂർണ്ണമായി കേരളം പരാജയപ്പെടുമ്പോൾ മുൻകാലഘട്ടങ്ങളിൽ ഇടതുപക്ഷം ശരിയല്ലെങ്കിൽ UDFന് വോട്ട് ചെയ്യുന്നത്. അന്ന് UDFന് നയിച്ചിരുന്ന കെ കരുണാകരനാണ്, AK ആന്റണിയാണ്, ഉമ്മൻചാണ്ടിയാണ്. ഇന്നിപ്പോൾ UDFന് അങ്ങനെ ഒരു നേതൃത്വം കേരളത്തിലുണ്ട്. UDFൻ്റെ നേതൃത്വം എന്ന് പറഞ്ഞാൽ പരസ്പരം തമ്മിലടിക്കുന്ന നേതൃത്വമാണ്. ആ തമ്മിലടിക്കുന്ന നേതൃത്വത്തെ ജനങ്ങൾ വിശ്വാസത്തിലെടുക്കൂ. അവിടെയാണ് 25% വോട്ട് ലക്ഷ്യമാക്കി മത്സരത്തിൽ നിൽക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ BJPയുടെ രാഷ്ട്രീയം വരാൻ പോകുന്നത്. കേരളത്തെ സംബന്ധിച്ച് ഇപ്പോൾ മുസ്ലിം ലീഗിനുമായി എതിരായുള്ള വെള്ളാപ്പള്ളി നടേശൻ ഉയർത്തിവിട്ട കുറേ ചോദ്യങ്ങൾ സമൂഹത്തിൽ നിൽക്കുന്നു. ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നതൊക്കെ മലയാളിയെ സംബന്ധിച്ച് ഇന്ന് അവൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറി. രാമായണം മാസാചരണത്തിനെതിരെ പോലും ഏതോ ഒരു ആക്ടിവിസ്റ്റ് രാമായണ മാസാചരണത്തിന്, സത്യം പറഞ്ഞാൽ ഇവർ സ്വയം കുഴി വെട്ടുകയാണ്. ഈ കുഴി വെട്ടുന്നവരൊന്ന് മനസ്സിലാക്കുക, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ കുഴിവെട്ടി കുഴിവെട്ടി നിങ്ങളൊരു കുഴിയിൽ വീഴും. ആ കുഴിയിൽ വീഴുമ്പോൾ ഇന്നലെ വരെ രംഗത്തില്ലായിരുന്ന, അതായത് കേരളത്തിലെ ആകപ്പാടെ ഒരു MLA മാത്രമേ ഇന്നുവരെ ഉണ്ടായിട്ടുള്ള BJPയെ സംബന്ധിച്ചിടത്തോളം മുമ്പിലൊരു BJP വേണോ, കോൺഗ്രസ് വേണോ, CPM വേണോ എന്ന ചോദ്യമാണ് 2026-ലെ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വരുന്നത്. അപ്പോൾ അതിനുള്ള സാമൂഹ്യ അന്തരീക്ഷം ഇവിടെ തെളിഞ്ഞു വരുന്നൊരവസ്ഥയുണ്ട്. BJPയെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായി 3 തവണ ജയിച്ച നരേന്ദ്രമോദി എന്ന നേതാവിന്റെയും അദ്ദേഹത്തിന്റെ ഭരണം ഈ രാജ്യത്തിന് നൽകുന്ന സുരക്ഷയും സമ്പത്തും മുന്നേറ്റവുമൊക്കെ മുൻനിർത്തി അതിശക്തമായൊരു പ്രചരണം നടത്തിയാൽ കേരള നിയമസഭയിൽ നിരവധി MLA-മാരെ ജയിപ്പിച്ചെത്താൻ കഴിയും. BJPയുടെ വോട്ട് വർദ്ധിക്കുമ്പോൾ അത് ആരെ ബാധിക്കും? സ്വാഭാവികമായിട്ട് CPMന്റെ വോട്ട് ബാങ്കിൽ ഇടിവുണ്ടാവാം, കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കിൽ ഇടിവുണ്ടാവാം. കോൺഗ്രസിൻ്റെ പരമ്പരാഗത ക്രൈസ്തവ വോട്ട് ബാങ്കിലേക്ക് BJPക്ക് കടന്നു കയറാൻ കഴിഞ്ഞാൽ, CPMന്റെ ഈഴവ വോട്ട് ബാങ്കിലേക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലും കോട്ടയത്തും ആലപ്പുഴയിലും തൃശ്ശൂരുമൊക്കെ സംഭവിച്ചതുപോലെ കടന്നു കയറാൻ BJPക്ക് കഴിഞ്ഞാൽ കേരളത്തിന് രാഷ്ട്രീയ സമവായങ്ങൾ മാറി മറിയും. ആ രാഷ്ട്രീയ സമവായങ്ങൾ മാറി മറിയുമ്പോൾ ഈ ജയം നിശ്ചയിക്കപ്പെടുന്ന, ഇപ്പോൾ BJPയെ സംബന്ധിച്ച് പല സീറ്റിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വം നൽകുന്ന തുഷാർ വെള്ളാപ്പള്ളി കൺവീനറും രാജീവ് ചന്ദ്രശേഖർ ചെയർമാനുമായുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തെ സംബന്ധിച്ച് 35,000 വോട്ടിന് മുകളിൽ ഉള്ള സീറ്റുകളെ സംബന്ധിച്ചിടത്തോളം, എന്തിന് ചില സ്ഥലങ്ങൾക്ക് 10,000-ഉം 12,000-ഉം ഒക്കെ കിട്ടിയ സ്ഥലങ്ങളിലാണ്, മുൻ നിയമസഭാ ഇലക്ഷൻ കിട്ടിയ സ്ഥലങ്ങളിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 40,000-ത്തിനും 60,000-ത്തിനിടയിലേക്ക് വോട്ടുകൾ കയറി കയറി വന്നൊരു കാഴ്ച കണ്ടത്. അപ്പം ഭാരതീയ ജനതാ പാർട്ടിയുടെ വോട്ടുകൾ എപ്പോൾ വേണമെങ്കിലും വർദ്ധിക്കാം. അതിനൊരു മുൻ പാരമ്പര്യമൊന്നും വേണ്ട. മുമ്പൊന്നുമില്ലായിരുന്ന സ്ഥലത്ത് വിസ്മയങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമിത്ഷായുടെ ഒരു പ്രഖ്യാപനം അത് വെറുതെ പറഞ്ഞതല്ല. വരുന്ന 8 മാസം കൊണ്ട് ഇലക്ഷൻ, നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും 8 മാസമുണ്ട്. ഈ 8 മാസത്തിൽ കേരള രാഷ്ട്രീയത്തിൽ ഇനിയും ഒരുപാട് കളികൾ കാണാൻ കിടക്കുന്നേ ഉള്ളൂ. ഒരുപക്ഷെ ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്ക് പ്രബലമായ UDFിലെ ഏതെങ്കിലും കക്ഷികൾ വന്നാലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ജയിക്കാൻ ശേഷിയുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ, ജയത്തെ നിയന്ത്രിക്കാൻ ശേഷിയുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ജനങ്ങളുടെയും ഒരു ആനുകൂല്യം വരും. അങ്ങനെ വരുമ്പോൾ 2026-ല് കേരളം ആര് ഭരിക്കുമെന്ന് ദേശീയ ജനാധിപത്യ സഖ്യവും BJPയും തീരുമാനിക്കും.